മച്ചന്മാരെ എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാക്കിൽ ഫുള്ളായിട്ട് വന്നിരിക്കുന്നത് നമ്മൾ SOJUZ AVIARYയുടെ ബേഡ്സാണ്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് SOJUZ VLOGS എന്നാണ്. എൻ്റെ ഏവിയർക്ക് ഞാൻ ഇട്ടിരിക്കുന്ന പേര് SOJUZ AVIARY എന്നാണ്. എൻ്റെ പേര് സോജോ എന്നാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം വന്നിട്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകര, ഏകദേശം 6 കിലോമീറ്റർ അകത്താണ്. അപ്പോൾ ഇതാണ് നമ്മളെ ബേഡ്സ്. ഇത് ഞാൻ എൻ്റെ ഒരു പേഷ്യൻ്റെ പുറത്ത് മാത്രം ചെയ്യുന്നതാണ്. പിന്നെ ഇവരെ കിട്ടുന്ന നമ്മൾ കുഞ്ഞുങ്ങളും കാര്യങ്ങളും നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ബേഡ്സിലെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അവർക്ക് ഇപ്പോൾ ചൂട് കാര്യങ്ങളൊക്കെയാണ്, അവർക്ക് നമ്മളെപ്പോഴും അവരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കും. അപ്പോൾ അവർക്ക് നമ്മളോട് ഭയങ്കര ഇഷ്ടമാണ്. ഓരോരോ ബേഡ്സ് ഓരോരോ സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അവരെ ബ്രീഡിങ്ങൊക്കെ കുറേ പേര് എല്ലാവരും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ഒരു കുഞ്ഞുങ്ങളുണ്ട്, അത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ പോവുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലോട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇത്രയും ബേഡ്സ് വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. കാര്യം കുറേ നല്ല ആൾക്കാരുണ്ട്, കുറേ അഴുക്ക ആൾക്കാരുണ്ട്, കാര്യം ബേഡ്സ് പറ്റിച്ചേരുന്നവരുണ്ട്. അപ്പം കുറേ പറ്റിപ്പ് കിട്ടുന്നുണ്ട്. കുറേ നല്ല ആൾക്കാരെ നല്ല നല്ല ബേഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നല്ല നല്ല മ്യൂട്ടേഷൻ, അതിൽ ആഫ്രിക്കയിലെ വലിയ വലിയ മ്യൂട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എനിക്ക് നല്ല നല്ല ആൾക്കാരോട് പരിചയമാണ്. നല്ല നല്ല യൂട്യൂബ് ചാനലുണ്ട്, നല്ല നല്ല ബ്രീഡർമാരുണ്ട്. ഞാൻ ഓരോരോ വീട്ടിൽ പോയിട്ടും പഠിച്ച് കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ റിസൾട്ടാണ് ഞാൻ എൻ്റെ ഈ ഒരു വിജയ രഹസ്യം. ഓക്കെ, അപ്പം അവർക്ക് ഓരോന്നും ഞാൻ നല്ല രീതിയിൽ കെയറും കാരണം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ബേഡ്സ് വളർത്തുന്നവരെ ശ്രദ്ധിക്കുക. വില കുറച്ച് കിട്ടുന്തോറും ആ ബേഡ്സിന് അസുഖങ്ങൾ കാണും. വില ഒരുവിധം മാന്യമായ വില എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള ബേഡ്, ചിലപ്പോൾ നല്ല വില ചോദിക്കുന്ന ആൾക്കാരായിരിക്കും നല്ല നല്ല ക്വാളിറ്റി ഉള്ളത്. അപ്പം ഞാൻ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ വില കുറഞ്ഞ് കിട്ടുന്ന ആൾക്കാരൊന്നും പണ്ട് പണ്ട് വാങ്ങിക്കുമായിരുന്നു. ഇടയ്ക്ക് ലോകം മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ വിചാരിക്കും, എന്നിട്ട് ആൾക്കാരെ പറഞ്ഞു കൊടുക്കും ഇത് ഇങ്ങനത്തെ ബേഡല്ല അങ്ങനത്തെ ബേഡാണെന്ന് പറഞ്ഞെടുത്തിട്ട് വീണ്ടും ആ ആൾക്കാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീണ്ടും ആ ഡൗട്ടാണ്, അത് വീണ്ടും തെറ്റിക്കും. ഇപ്പോൾ ഒരു ബേഡിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയത്തില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ചിലപ്പോൾ പറയുന്നത്. അപ്പം അത് പഠിക്കുക, ബേഡ്സിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് അതെല്ലാം കീപ്പ് ചെയ്തിട്ട് ആ ബേഡിനെ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പം ബ്രീഡിങ് ചെയ്യിപ്പിക്കുന്നതിൽ കുറേ തെറ്റുകൾ കാണും. എല്ലാവരും തെറ്റും കുറ്റമുണ്ട്, ആരും നല്ലവരല്ല, എല്ലാവരും തെറ്റുകുറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ പഠിക്കുക. ബേഡ്സ് എങ്ങനെയാണ്, അവരുടെ നേച്ചർ എങ്ങനെയാണ്, അവരുടെ ബ്രീഡിങ് സിംറ്റംസ് എങ്ങനെയാണ്, അവരെ എങ്ങനെ നല്ല രീതിയിൽ വളർത്താമെന്ന് പഠിക്കുക. പഠിച്ചതിന് ശേഷം ബേഡ്സ് കൂടുതലായിട്ട് ചെയ്യുക. നല്ല നല്ല ബേഡ്സ് വളർത്തുമ്പോൾ നല്ല നല്ല മ്യൂട്ടേഷനായിട്ട് സെറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് കളക്ഷനെ കാണിച്ചു തരാം.